Namaste. Welcome to Annie's Kitchen and you are watching Annie's Kitchen with Annie. ഇന്ന് ശരിക്കും ന്യൂ ഇയർ ആണ്. എല്ലാവർക്കും ഭയങ്കര എന്താ പറയുക, ഓരോ റെസൊല്യൂഷൻസ് ആയിട്ട് നമ്മളെല്ലാവരും ഇന്നലെ തീരുമാനം എടുത്തേക്കുവാ അല്ലേ? ഇന്നും തൊട്ട് ഞാൻ ഇന്നതാവും, നാളെ തൊട്ട് ഞാൻ ഇന്നതാവും. ഏറ്റവും കൂടുതൽ ഞാൻ കേൾക്കുന്നുള്ളത് നാളെ തൊട്ട് ഞാൻ ഡയറ്റാണ്, അല്ലെങ്കിൽ നാളെ തൊട്ട് ഞാൻ ഇനി വണ്ണം കുറയ്ക്കാൻ ശ്രമിക്കും. ഇതൊക്കെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത്, എൻ്റെ പിള്ളേരുൾപ്പെടെ. എല്ലാവരും പുതിയ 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 ഓരോ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും ഞാൻ പറയുന്ന എല്ലാവർക്കും ഐശ്വര്യവും സംതൃപ്തിയും എല്ലാം തരട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമാണ് എനിക്കുള്ളത്. ഒരിക്കൽ കൂടി എല്ലാ ഐശ്വര്യവും ഈ പുതുവത്സരം നമുക്ക് തരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നമ്മുടെ ആനീസ് കിച്ചൺ ഇന്ന് തുടങ്ങാം. ഇന്ന് ആനീസ് കിച്ചണിൽ ചെയ്യാൻ പോകുന്ന ഒരു നോൺ വെജ് ആണ്. ന്യൂ ഇയർ ക്രിസ്മസ് എന്നൊക്കെ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മളെല്ലാവരും, എനിക്ക് ജാതി ഭേദമന്യേ എല്ലാവരുടെ വീട്ടിലും ഞാൻ പറയുന്ന ആഘോഷിക്കണം. അത് ഈ ന്യൂ ഇയർ ആയാലും ക്രിസ്മസ് ആയാലും ഓണമായാലും വിഷു ആയാലും എന്നതാ ഫെസ്റ്റിവൽ എന്ന് പറയുന്നത് ആഘോഷിക്കാനുള്ളതാ. ആഘോഷമില്ലാതെ എന്താ പറയുക, നമ്മൾ ഇതിനകത്ത് എപ്പോഴും മൂവാതെ പിടിച്ചിരിക്കുന്ന ഒരു കാര്യവുമില്ല. ഇച്ചിരി ആണെങ്കിലും നമ്മളൊരു ഇച്ചിരി എന്നാ പറയുക, ആഘോഷിക്കുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല. അതൊരു ഫെസ്റ്റിവൽ ആവണം എന്നില്ല, ഒരു വീട്ടിലൊരു സന്തോഷം വന്നാലും ഒരു കൊച്ചുങ്ങൾക്ക് മാർക്ക് കിട്ടിയാൽ പോലും നമ്മളൊന്ന് സന്തോഷിക്കുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല. അതുകൊണ്ട് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു പ്രോൺസിൻ്റെ വിഭവമാണ്. പ്രോൺസ്, അതായത് ക്രിസ്ത്യൻസിൻ്റെ ഇടയിൽ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ഒരു കാര്യമാണ് പ്രോൺസ് പപ്പാസ് എന്ന് പറയും. അത് പക്ഷെ നല്ല ടേസ്റ്റാണ്, അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് ഒത്തിരി നല്ല ടേസ്റ്റാണ്. അതായത് ഉച്ചയ്ക്ക് നമ്മൾ ലഞ്ചൊക്കെ ഒരുക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ ബിരിയാണി, മട്ടൺ, അപ്പം ഇതെല്ലാം ഉണ്ടാവും. അതിൻ്റെ കൂടെയൊക്കെ ഈ ഒരു പ്രോൺസ് കറി വെക്കാമെങ്കിൽ ഒത്തിരി നല്ലതാണ്. ഇതിനകത്ത് എന്നൊക്കെ ചേരുവകളെന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ ഒരുപാട് വിഭവങ്ങളൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ നമ്മുടെ വീട്ടിലുള്ള സാധനം. ഇതൊക്കെ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മച്ചി ഉണ്ടാക്കി തന്ന ഒരു സാധനമാണ്. ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു കുറേ റെസിപ്പീസ് അമ്മച്ചിയുടെ ഒരു പഴയ ബുക്ക് കിട്ടി. ആ ബുക്കിനകത്ത് കിട്ടിയ കുറേ കാര്യങ്ങളാണ് ഞാൻ ഇന്നിവിടെ നമ്മൾ എൻ്റെ പ്രേക്ഷകരുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് പ്രോൺസ് പപ്പാസാണ്. മപ്പാസ് മാത്രമല്ല, പപ്പാസ് എന്ന് പറഞ്ഞിട്ടൊരു കറിയും കൂടെ ഉണ്ട്. ഇതെൻ്റെ അമ്മച്ചി വെക്കുന്ന ട്രഡീഷണൽ കറിയാണ്. എല്ലാവരും ഇതുപോലെ തന്നെ വെക്കണം എന്നില്ല, പക്ഷേ വ്യത്യാസം ഉണ്ടാവും. ഇവിടെ ഞാൻ പഠിച്ച രീതി പറഞ്ഞുതരാം. ഇതിന് വേണ്ടിയ സാധനങ്ങൾ എന്നാന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് കൊഞ്ചാണേ. ഇത് 1 കിലോ മേടിച്ചാൽ നമുക്ക് പറഞ്ഞ പോലെ അര കിലോ കിട്ടും എന്ന് പറഞ്ഞ പോലെ ഇതിപ്പോൾ 1 കിലോ കൊഞ്ചാണ് മേടിച്ചേക്കുന്നത്. ഈ കൊഞ്ചിന് നമ്മൾ എപ്പോഴും ക്ലീൻ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ അതിൻ്റെ ഒരു എന്താ പറയുക, നരമ്പ്, അതിൻ്റെ വെയിൻ എടുക്കും. അത് ഒരു വശത്ത് മാത്രമല്ല, രണ്ട് വശത്തും ഉണ്ട്. അപ്പം രണ്ട് മാറ്റിയാലേ ഈ പറഞ്ഞ പോലെ അലർജിയോ അല്ലെങ്കിൽ ദഹനക്കേടോ എന്തെങ്കിലും വരികയാണെങ്കിൽ വരാതെ ഇരിക്കാൻ നമുക്ക് സൂക്ഷിക്കാൻ ഏറ്റവും നല്ലത് അതാണ്. അപ്പോൾ ക്ലീൻ ചെയ്യുമ്പം ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇതിന് വേണ്ടിയ പൊടികളാന്നു കുറച്ച് മല്ലിപ്പൊടി. മല്ലിപ്പൊടി എത്ര വേണ്ടെന്ന് വെച്ചാൽ ഒരു ഡെസേർട്ട് സ്പൂണാണ് 1 കിലോ കൊഞ്ചിന്. അല്ല, അര കിലോ കൊഞ്ചിന് ഒരു ഡെസേർട്ട് സ്പൂണാണ്. 1 കിലോ ആണെങ്കിൽ 2 ഡെസേർട്ട് സ്പൂൺ എടുക്കുക. പിന്നെ മുളക് പൊടി ഈ പറഞ്ഞ പോലെ ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ 1 ടീസ്പൂൺ, 1 കിലോയ്ക്കാണെങ്കിൽ 2 ടീസ്പൂൺ കണക്കെടുത്തോളൂ.
പിന്നെ വേണ്ടിയത് മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി ഹാഫ് ടീസ്പൂൺ വെച്ചോ. കുരുമുളക് പൊടി ഒരു ടീസ്പൂണോളം, എരിവ് കണക്കാക്കി 3/4 ടു 1, ആ ഒരു ടീസ്പൂൺ കണക്ക് വെച്ചേച്ചാൽ മതിയേ. പിന്നെ വേണ്ടിയത് കുറച്ച് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി ഒരു ഈ പറഞ്ഞ പോലെ മാക്സിമം പോയാൽ ഒരു 6 എണ്ണം അത്രയും മതി. ഇതിപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ എടുത്തു വെച്ചെന്നേ ഉള്ളൂ. പിന്നെ വേണ്ടിയത് കുറച്ച് കടുക്, ഉലുവ, കുറച്ച് സവാള. കുറച്ച് സവാള എന്ന് പറയുമ്പോൾ ഒരു വലിയ 2 സവാള അരിഞ്ഞേക്കുക. കുറച്ച് ഇഞ്ചി നീളത്തിലരിഞ്ഞത്, ഒരു 10-12 വെളുത്തുള്ളി അരിഞ്ഞു വെച്ചേക്കുക. ഒരു എത്രയും കൊഞ്ചിന് പച്ചമുളകിൻ്റെ എരിവ് നോക്കിക്കോളുക, അതനുസരിച്ച് ചേർത്താൽ മതി. പക്ഷേ കുരുമുളകും ഉണ്ട് മുളക് പൊടിയുണ്ട്, അപ്പോൾ അത് നോക്കിയിട്ട് പച്ചമുളക്. അങ്ങനെ കുരുമുളകിനും മുളക് പൊടിക്കും എരിവ് കൂടുതലാണെന്നുണ്ടെങ്കിൽ 2 പച്ചമുളകും കീറിയിട്ടേച്ചാൽ മതി. പിന്നെ വേണ്ടിയത് കുറച്ച് കൊടംപുളിയാണ്. പിന്നെ വേണ്ടിയത് ഇത് ഒന്നാം പാല്. പിന്നെ ഉള്ളത് രണ്ടാം തേങ്ങാപ്പാലാണ്. ഇതിലാണ് കൊഞ്ച് വേവാനുള്ളത്. എന്നിട്ട് വെന്ത് അത് ആ ഒരു എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്ന സമയത്ത് നമുക്ക് ഒന്നാം പാല് ചേർക്കണം. അപ്പോൾ ഫസ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഈ പൊടിയൊക്കെ ഒന്ന് അരച്ചെടുക്കണം. പൊടിയുടെ അളവ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്റ്റാർട്ടിങ് നമുക്ക് മഞ്ഞപ്പൊടി വെച്ച് തന്നെ തുടങ്ങാം. ഇതൊരു ടീസ്പൂണാണേ. ഇപ്പോൾ ഒരു 3/4 ടീസ്പൂണോളം മഞ്ഞപ്പൊടി ഇട്ടു. മുളക് പൊടി ഒരു 2 ടീസ്പൂൺ. പിന്നെ മല്ലിപ്പൊടി 2 ഡെസേർട്ട് സ്പൂൺ. ഇതൊരു ടീസ്പൂണിനോട് ഇച്ചിരി കൂടെ വലുതെന്നേ ഉള്ളൂ, പക്ഷേ ഡെസേർട്ട് സ്പൂണാക്കി എടുക്കാനൊക്കത്തില്ല, അതുകൊണ്ട് ഒരു ഇച്ചിരിയും കൂടി ഇടുക. അത് കഴിഞ്ഞേച്ച് ഒരു ഞാൻ പറഞ്ഞില്ലേ 1 3/4, ആ ഒരു 3/4 ടു 1 ആ അതായിട്ട് നമുക്ക് ഈ കുരുമുളക് പൊടി ചേർക്കാം. ഒരെണ്ണം ഫുള്ളായിട്ടും വേണ്ട, എന്നാൽ 3/4 വേണം താനും. പിന്നെ ഒരു 5-6 ചെറിയ ഉള്ളി. ഇതൊരു ഇച്ചിരി പേസ്റ്റ് രൂപത്തിന് അരച്ചെടുക്കണം. ഓക്കെ, നല്ല പേസ്റ്റ് പോലെ അരച്ചു വെച്ചിട്ടുണ്ട്. അടുപ്പ് കത്തിക്കാൻ പോവാം. ഓക്കെ, ഇനി എന്നാ ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ ശുദ്ധമായ വെളിച്ചെണ്ണ, അതല്ല നമ്മുടെ റിഫൈൻഡ് ഓയിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ എന്താ പറയുക, അമ്മച്ചിമാരൊക്കെ പറഞ്ഞു തന്നത് അവരുപയോഗിച്ചത് വെളിച്ചെണ്ണ, അതുകൊണ്ട് ഞാനിവിടെ വെളിച്ചെണ്ണ. ഇന്ന് കംപ്ലീറ്റ് അമ്മച്ചി പറഞ്ഞു തന്ന ആ പഴയ ബുക്കിൽ നിന്ന് കിട്ടിയ recipe തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് വെളിച്ചെണ്ണ.
ഓക്കെ, എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു സ്ഥിരം നമ്മുടെ സ്റ്റാർട്ടിങ് കടുക്. ഉലുവ ഒത്തിരി ഇടണ്ട, ഒരു 2-3 എണ്ണം ഇട്ടാൽ മതി, ചിലപ്പോൾ കഴിക്കും. ഓക്കെ, കടുക് ഒന്ന് പൊട്ടി കഴിഞ്ഞാൽ നമുക്ക് ബാക്കി സവാള ചേർക്കാം. സവാള ചേർക്കണ്ട, ചെറുള്ളി ആ ഫസ്റ്റ് പ്രിഫറൻസ്. ചെറിയുള്ളി ഇട്ടുമ്പോഴാണ് taste കൂടുതലെന്ന് പറയാം, അല്ലെ 50-50 ഇടുക. ഇത് ചെറിയുള്ളി ഒത്തില്ല എന്നുണ്ടെങ്കിൽ സവാള ഇട്ടാലും മതി. നമുക്കൊക്കെ എളുപ്പം, എന്നെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ എളുപ്പം സവാളയാണ്. അന്നേരം പിന്നെ ഞാൻ സവാള ഇട്ടുന്നേ ഉള്ളൂ. പക്ഷേ ചെറിയ ഉള്ളി ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇടാം, അല്ലെന്നുണ്ടെങ്കിൽ സവാള. ഓക്കെ, കടുക് പൊട്ടി. ഇനി ഞാൻ ഉള്ളി ഇടാൻ പോവാ. അതിൻ്റെ കൂടെ തന്നെ ഒരു ഇച്ചിരി 1 ടീസ്പൂണോളം ഇഞ്ചി. ഇതൊക്കെ 1 ടീസ്പൂൺ കണക്ക് ഞാൻ പറയുന്നത് വെച്ചാൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഇതൊന്നും കണക്ക് പറയാൻ അറിയാൻ മേല. അതുകൊണ്ട് എൻ്റെ കൈവാക്കനുസരിച്ചും ഞാൻ എടുക്കുന്നതും നോക്കിയിട്ട് ഞാൻ പറയാം ഒരു നിറച്ചൊരു ടീസ്പൂൺ. പിന്നെ വെളുത്തുള്ളി ആണെങ്കിൽ ഒരു 10-12 എണ്ണം അരിഞ്ഞ് അങ്ങ് ഇട്ടാൽ മതി. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊരു നല്ല വൃത്തിയായിട്ട് ഒന്ന് നല്ല പച്ചമണം മാറി കിട്ടണം. അതായത് വറുത്തങ്ങ് ബിരിയാണി പോലെ ആവുകയല്ല ചെയ്യുന്നത്. നമ്മൾ ഇട്ടിരിക്കുന്ന എത്ര സവാളയാണെന്നോ ആ സവാളയുടെ നേരെ പകുതിയായിട്ട് ചുരുങ്ങണം. അതാണ് അതിൻ്റെ കണക്ക്. ഞാനിപ്പോൾ ഒരു ഇച്ചിരി ഉപ്പ് ഇതിനകത്ത് ഇടുക. ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പില ഇതിട്ട്, അല്ല ഇഞ്ചി വെളുത്തുള്ളി സവാള വെളിച്ചെണ്ണ, അതിൻ്റെ കൂടെ ഏറ്റവും നല്ല കോമ്പിനേഷനാണ് കറിവേപ്പില. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു 2 പച്ചമുളക് ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, 2 പച്ചമുളക് കീറിയത്, നടുവേ കീറിയത്, അതുകൂടി ഇടാവേ. അപ്പം നമ്മുടെ ഉള്ളി നമ്മൾ ഇട്ട എത്രയാണോ അതിൻ്റെ നേർ പകുതി ആയിട്ടുണ്ട്. അപ്പം ഇനി എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പില്ലേ ഇതിനകത്തോട്ട് ചേർക്കണം. ചേർക്കുമ്പോൾ തീ ഒന്ന് നല്ലതായിട്ട് കുറച്ചോളൂ, കുറച്ചേച്ച് നമുക്ക് ചേർക്കാം.
ഈ അരപ്പിട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്നാ പറയുന്ന പൊടി ഇതെല്ലാം ഒന്ന് മൂപ്പിക്കാത്തതുകൊണ്ട് നമ്മൾ എന്നാ ചെയ്യണം, ഈ എണ്ണയൊന്ന് തെളിയുന്നിടം വരെ അതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ആ മിക്സിയുടെ അരപ്പും ഒന്ന് കഴുകി ഇതിനകത്തോട്ട് ഒഴിച്ച് അങ്ങനെ അത് പെട്ടെന്ന് വലിയ താമസമൊന്നുമില്ല. പക്ഷെ മൂക്കാതിരുന്നാലുണ്ടല്ലോ ആ മല്ലിപ്പൊടിയുടെയൊക്കെ കുത്തലൊന്ന് കുറച്ച് മുന്നേ നിൽക്കും. അപ്പം അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് മാത്രമാ. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് ആ കൊടംപുളിയും കൂടെ ചേർക്കാം. അതിൻ്റെ വെള്ളവും ഞാനൊരു എന്താ പറയുക ഒരു കഷ്ണം, ഒരു 2-3 കഷ്ണം ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷെ കൊഞ്ചിനകത്ത് ഒത്തിരി പുളി പിടിക്കുകയില്ല. പക്ഷെ എന്നാലും 2 കഷ്ണത്തിൽ കൂടുതൽ ഇടാൻ പേടിയുണ്ട്, എങ്ങാനും പുളി കൂടി എന്നാ എടുക്കും. അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം, ഒരു കഷ്ണം ഒന്ന് കീറിയിട്ടേക്കാം. ഓക്കെ, ആ വെള്ളം അങ്ങ് ഒഴിച്ചേക്കാം, മതി. ഇപ്പം ആ മഞ്ഞപ്പൊടിയുടെയും മല്ലിപ്പൊടിയുടെയും ഒക്കെ ഒരു ആ പച്ച ചൊവ നല്ലോണം അറിയുന്നുണ്ട്. അതൊന്ന് മാറിക്കഴിഞ്ഞാൽ നമ്മൾ ഒഴിച്ച വെളിച്ചെണ്ണ ഒന്ന് തെളിഞ്ഞു വന്നു കഴിഞ്ഞാൽ നമുക്ക് കൊഞ്ചിടാവേ. ഓക്കെ, ഇപ്പം നമ്മൾ ചേർത്ത വെള്ളം ആ വെള്ളത്തിനകത്ത് തന്നെ പൊടി അങ്ങ് വെന്തോളും. ഇനിയിപ്പോൾ അതല്ല, നമുക്ക് ഈ പൊടിയൊക്കെ സെപ്പറേറ്റ് ആയിട്ട് ഒന്ന് മൂപ്പിച്ചേച്ച് അരച്ചെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഏറ്റവും കൂടുതൽ എളുപ്പ വഴി നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെ ചെയ്താലാ ഏറ്റവും നല്ലത്. കാര്യം എന്താണെന്ന് വെച്ചാൽ എന്തായാലും നമ്മളിതെല്ലാം വഴട്ടും പിടിക്കും ഒക്കെ വേണം. അരയ്ക്കുന്ന എന്നാന്ന് വെച്ചാൽ ഇച്ചിരി ചെറിയ ഉള്ളിയും കൂടെ അതിനകത്ത് അരയ്ക്കാനുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ പൊടി ഡയറക്റ്റായിട്ട് ഇതിനകത്ത് ഇട്ടാൽ മതി. ഇനിയിപ്പോൾ കുരുമുളക് തന്നെ അരയ്ക്കുവാ, ഇപ്പം ഞാൻ പൊടിയല്ലേ ഇട്ടേ, അതല്ല കുരുമുളക് തന്നെയാണെങ്കിൽ കുറച്ചുകൂടെ taste ആയിരിക്കും. ഏതാ നമ്മുടെ വീട്ടിൽ കുരുമുളകായിട്ടുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, അതല്ല ഈ പറഞ്ഞ പോലെ പൊടിയായിട്ടാണെങ്കിൽ അങ്ങനെ എടുക്കാം. ഇതൊക്കെ നമ്മുടെ സൗകര്യം കേട്ടോ. ഇനിയിപ്പോൾ ദേ കണ്ടോ, ഞാൻ പറഞ്ഞ പോലെ തന്നെ എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആ കൊഞ്ചൊന്ന് ചേർക്കാം. അപ്പോൾ നമുക്ക് ഈ കൊഞ്ച് നമുക്കിതിനകത്തോട്ട് ഇനി നിങ്ങൾക്ക് അഥവാ ഉപ്പ്, I mean എരിവ് ഇച്ചിരി കുറവാന്ന് തോന്നുകയാണ്, ആ മസാല കുറച്ച് കുറവാന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ചൊന്ന് മൂപ്പിച്ചേച്ചേ ഇടാവുള്ളൂ. അതിനകത്ത് ഈ പറഞ്ഞ പോലെ ചെറിയ ഉള്ളി അരക്കണം എന്നില്ല. അതല്ലാതെ പൊടി ഒന്ന് മൂപ്പിച്ചേച്ച് എണ്ണയിൽ മൂപ്പിച്ചാൽ അത്രയും നല്ലത്. മൂപ്പിച്ചേച്ച് ഇതിനകത്തോട്ട് ചേർത്താൽ നമ്മുടെ ആ മസാല ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒക്കും. ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചേച്ച് ഇതൊന്ന് വേകാൻ വെക്കണം. ആ അരപ്പ് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ആ കൊഞ്ചയിലൊന്ന് പുരട്ടിയെടുക്കണം. ഇനി കൊഞ്ചിന്ന് തന്നെ കുറച്ച് വെള്ളം ഊറും. അത് പോയിട്ട് തേങ്ങാപ്പാലിനകത്തും കൂടെ കിടന്ന് വേവുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ നല്ല ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ ഞാനൊരു ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇടുക.
നാടൻ വിഭവങ്ങൾ വെക്കുമ്പോൾ എപ്പോഴും കറിവേപ്പിലയുടെ ഒരു സ്വാദും മണവും ഗുണവും എല്ലാം എപ്പോഴും നല്ലതാണ്. അരപ്പ് മൂക്കാനോ അങ്ങനെ ഒന്നുമില്ല. ഈ കൊഞ്ചിനകത്ത് കൊഞ്ചൊന്ന് തിളച്ചു വന്നാൽ മതി. തിളച്ചു വരുമ്പോഴത്തേക്ക് നമുക്ക് രണ്ടാം പാൽ ഒഴിക്കാവേ. പ്രത്യേക ശ്രദ്ധ എന്താന്ന് വെച്ചാൽ നമ്മൾ അരപ്പ് മൂപ്പിക്കുമ്പോൾ എണ്ണ തെളിയണം, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ ആ മല്ലിയുടെ ഒരു കുത്തൽ മുന്നേ നിൽക്കും. വേണ്ട, നമ്മുടെ കൊഞ്ച് തിളച്ചു കഴിഞ്ഞു. ഇനി ഇതിനകത്തോട്ട് ഞാൻ രണ്ടാം പാൽ ഒഴിച്ചേച്ച് ഒന്ന് വേവാൻ വെക്കാം. ഉള്ളി വഴറ്റിയപ്പോഴത്തേക്ക് നമ്മൾ ഈ പറഞ്ഞ പോലെ ഉപ്പ് ചേർത്തായിരുന്നു. പിന്നെ അബീദത്ത വന്ന് പറഞ്ഞപ്പം ഒരു കാര്യം കൂടെ പറഞ്ഞായിരുന്നു, ചില കൊഞ്ചിലൊക്കെ ബേസിക്കലി ഉപ്പുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്, ഷെൽ ഫിഷസ്. അപ്പം അതും കൂടെ ശ്രദ്ധിച്ച് നമുക്ക് ഈ കൊഞ്ച് ഒന്ന് വെന്തതിന് ശേഷം മാത്രം ഉപ്പ് നോക്കിയാൽ മതി. ഫസ്റ്റ് ഇട്ട ഉപ്പ് അവിടെ ഇരിക്കട്ടെ. അപ്പം ഇതൊന്ന് വേവണമല്ലോ. ഇത് വെന്ത് ആ തേങ്ങാപ്പാലിൻ്റെ എണ്ണയും നമ്മൾ ഒഴിച്ച എണ്ണയും ഒന്ന് തെളിഞ്ഞു വരുന്നിടം വരെ അതിൻ്റെ ഒരു കണക്ക്. ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ രണ്ടാം പാൽ ഒഴിച്ച് കൊഞ്ച് വെന്തു. ആക്ച്വലി ഇത്രയും വെന്താൽ മതി. ഓക്കെ, ഇനി എന്നാ പ്രശ്നം എന്ന് വെച്ചാൽ തലപ്പാൽ ഒഴിക്കാനുണ്ട്. അപ്പം നമ്മുടെ എണ്ണ തെളിഞ്ഞു വരുന്നുണ്ടോ. ഇനിയിപ്പോൾ ഇതിനകത്ത് ചാറ് വേണം അല്ലേ? അതും കൂടെ നോക്കുവാണെങ്കിൽ നമ്മൾ തലപ്പാൽ ഒഴിച്ചേ ഒക്കത്തുള്ളൂ. അപ്പോൾ തലപ്പാലും കൂടെ ഒഴിച്ച് കുറച്ച് തിളച്ച ഉടനെ വാങ്ങണമെന്നാ പറയുന്നത്. പക്ഷേ അമ്മച്ചി പറയുന്നത് എന്നാന്ന് വെച്ചാൽ തലപ്പാൽ ഒഴിച്ച് വെച്ചാൽ അമ്മച്ചിയൊക്കെ അടുപ്പേലാണ് വെക്കുന്നത്. അന്നേരം ഇതിനെ എടുത്ത് മറ്റേ ചെറിയ അടുപ്പിലോട്ട് വെച്ച് കഴിഞ്ഞാൽ ബാക്കി കറികളൊക്കെ വെക്കുന്ന സമയം കൊണ്ട് ഇതൊരു അതിൻ്റെ പരുവത്തിന് പറ്റുമെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ നമുക്ക് ചെയ്യാൻ ഒക്കാത്തതുകൊണ്ട് നമ്മൾ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ തലപ്പാൽ ഒഴിച്ച് വെച്ച് എണ്ണ തെളിയുന്നിടം വരെ ഒരു ചെറിയ ഫ്ലെയിമേൽ ഇട്ട് വെച്ചേക്കാം. ഈ സമയത്ത് അതായത് നമ്മുടെ കൊഞ്ചിട്ടിട്ടൊന്ന് തിളച്ചു വന്ന സമയത്ത് അതിൻ്റെ എരിവ് ഇതെല്ലാം നോക്കിക്കോണം, പുളി നോക്കിക്കോണം. ആ ചേർക്കേണ്ട ഏറ്റക്കുറച്ചിൽ ആ സമയത്ത് വേണം ചേർക്കാനുള്ളത്. ഓക്കെ, നിറച്ച് കറിവേപ്പില ഇട്ടു. ഇനി എന്നാന്ന് വെച്ചാൽ തിളയ്ക്കുന്ന പാട് നമ്മൾ ചെറിയ അടുപ്പയിലോട്ട് മാറ്റണം. അത് പറ്റാത്തതുകൊണ്ട് ഞാൻ ചെറിയ ഫ്ലെയിമേ വെച്ചേച്ച് കുറച്ച് നേരവും കൂടെ കൊഞ്ചിനൊരു എന്നാ പറയുക അരപ്പെല്ലാം ഒന്ന് പിടിക്കാനും ആ ഒന്നാം പാലൊന്ന് വേവാനായിട്ടുള്ള സമയം കൊടുക്കാം. ഇന്ന് ഇത്രയും സ്പെഷ്യലായിട്ട് ഈ ഒരു കറി വെക്കാൻ കാര്യം നമ്മുടെ ആനീസ് കിച്ചണിൽ ഇന്ന് ന്യൂ ഇയർ ആയിക്കൊണ്ട് ഇന്ന് വരാൻ പോകുന്ന ഗസ്റ്റ് ആരാന്നറിയോ? വേറെ ആരുമല്ല, നമുക്ക് എല്ലാവർക്കും എല്ലാ മലയാളികൾക്കും ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ടായ സലീം കുമാർ ചേട്ടനാണ് ആനീസ് കിച്ചണിൽ വരാൻ പോകുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ.
Annie's Kitchen. Let's cook with love.